പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. എൻ്റെ പേര് മഞ്ജു. ഞാൻ എറണാകുളത്ത് ആരക്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2023 ഡിസംബർ 27-ാം തീയതി, അതായത് കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒരു ഉടമ്പടി പത്രം കിട്ടി കഴിഞ്ഞ വർഷം ഡിസംബറിൽ ആദ്യമായിട്ട്. അപ്പം ഞാൻ ഈ പത്രം വായിച്ചൊന്നുമില്ല, ഞാനത് ഡ്രോയ്ക്കകത്ത് എടുത്തു വെച്ചു. പക്ഷേ ആ പത്രം ആ ഡ്രോയ്ക്കകത്തിരുന്ന് ഒരു ആഴ്ച കൊണ്ട് ഞാൻ പിന്നെ കേൾക്കുന്നതെല്ലാം കൃപാസനത്തിലെ കാര്യങ്ങളായിരുന്നു. കൃപാസനത്തിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ വർഷം ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് കൃപാസനത്തിൽ വരുന്നത്. ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്ക് അധികം അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ കുറച്ച് നിയോഗങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിരുന്നു. മെയിനായിട്ടും മോളുടെ പരീക്ഷയെക്കുറിച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ അവൾക്ക് പ്ലസ് ടുവിന് എക്സാമൊക്കെ വന്ന് അവൾക്കത് എളുപ്പമാകണേന്നൊക്കെ പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ ഉടമ്പടിയിൽ വെച്ചു. അതിനുശേഷം അവൾ +2 പരീക്ഷയൊക്കെ ചെയ്തു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ മോളുടെ കയ്യിൽ കൊടുക്കാം.
പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി ഈ അൾത്താരയിൽ വന്നൊരു സാക്ഷ്യം പറയാൻ സാധിച്ചതിന്. എൻ്റെ പേര് കേസിയ. ഞാൻ വരുന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ മെയ് 3-ാം തീയതി 2024 ഇവിടെ ആദ്യമായിട്ട് വരുന്നതും ഉടമ്പടി എടുക്കുന്നതും എല്ലാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ നീറ്റ് എക്സാമിൻ്റെ ഭാഗമായിട്ടാണ്, ബ്ലെസ്സിങ് വാങ്ങാനായിട്ടാണ് ശരിക്കും ഞാൻ ഇവിടെ വരുന്നത്. പക്ഷേ നീറ്റ് എക്സാം എനിക്ക് പാസ്സാവാനൊന്നും സാധിച്ചില്ല. എന്നാൽ പോലും എൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു ഗ്യാപ്പോ ഒരു തടസ്സം പോലും സത്യം പറഞ്ഞാൽ മാതാവ് എനിക്ക് വരുത്തിയിട്ടില്ല. എല്ലാം വളരെ സ്മൂത്തായിട്ടാണ് എനിക്ക് വേണ്ടി പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് അബ്രോഡ് പോകണമെന്ന് പണ്ട് മുതലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അബ്രോഡ് പോയി പഠിക്കണം എന്നൊക്കെ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഏത് കൺട്രി ചൂസ് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു IELTS എഴുതാം, എന്തായാലും ഉടമ്പടിയിലാണ്. അപ്പോൾ IELTSൽ എനിക്ക് കിട്ടുന്ന മാർക്ക് സൂട്ടാവണത് ഏത് കൺട്രിയുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണോ ആ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള കൺട്രി ഞാൻ ചൂസ് ചെയ്ത് അങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ ഞാൻ IELTS prepare ചെയ്തു. ജൂലൈ 3-ാം തീയതിയാണ് ഞാൻ എൻ്റെ സ്പീക്കിങ് IELTSൻ്റെ ചെയ്തത്. അത് ഞാൻ കോച്ചിങ്ങിന് പോയ സമയത്തൊക്കെ എനിക്ക് അത്രയ്ക്കും വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല IELTSനൊന്നും. ഒരു 6, 6.5 ഒക്കെ ആയിരുന്നു എനിക്ക് സ്പീക്കിങ്ങിനൊക്കെ മിക്കവാറും കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ സ്പീക്കിങ്ങിന് ടെസ്റ്റിന് പോയതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് വരെ എനിക്ക് ഒരു ടോപ്പിക്ക് സ്പീക്കിങ്ങിന് തന്നെ ആ ക്യൂ കാർഡ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. ആ ക്യൂ കാർഡ് പിന്നെ ഞാൻ പഠിച്ചു വെച്ചു. ആ സെയിം ക്യൂ കാർഡാണ് എനിക്ക് പിന്നെ ഞാൻ IELTS എക്സാമിന് പോയപ്പോഴും കിട്ടിയത്.
ഞാൻ ഉടമ്പടി വെഞ്ചരിച്ച ഉപ്പ്, നേർച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പ് എല്ലാം ഞാൻ സ്പീക്കിങ്ങിന് പോണ സമയത്ത് അവിടെ ആരും ചവിട്ടാത്ത അടുത്തെല്ലാം ഞാൻ ഇങ്ങനെ ഇട്ടായിരുന്നു. ഞാൻ ഇരിക്കണ ആ കസേര അവിടെയൊക്കെ ഞാൻ ഇട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തൈലം, ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ കുരിശൊക്കെ വരച്ച് നാക്കിലെല്ലാം വരച്ചാണ് ഞാൻ പോയത്. പിന്നെ ഞാൻ കാശുരൂപം എല്ലാം കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. അങ്ങനെ എനിക്ക് IELTSന് നല്ലൊരു മാർക്കാണ് കിട്ടിയത്. ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത, എനിക്ക് 8 ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാൻ IELTS പാസ്സായി. IELTS പാസ്സായി കഴിഞ്ഞിട്ടും ഞാൻ അപ്രോച്ച് ചെയ്ത ഏജൻസി എൻ്റെ അടുത്ത് പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്ക്, കുറച്ചുകൂടി നല്ല മാർക്ക് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാമെന്നാണ്. പക്ഷേ എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. കാരണം മാതാവ് എന്തായാലും തന്ന മാർക്കാണത്. അപ്പോൾ ആ മാർക്കിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയി കഴിഞ്ഞ് ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ഏജൻസി വഴി പോകണമെന്നുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരു ഏകദേശം ഒരു 1 മന്ത് പോലും എടുത്തില്ലെന്ന് എനിക്ക് തോന്നണം. ഞങ്ങളൊരു ഏജൻസി ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ യുഎസിൻ്റെ റിക്വയർമെൻറ്റ്സ്, എൻ്റെ എല്ലാ റിക്വയർമെൻറ്റ്സ് ആയിട്ട് എൻ്റെ +2 മാർക്ക്, പിന്നെ എൻ്റെ IELTS score എല്ലാമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ USനുള്ള പ്രോസസ്സിങ് തുടങ്ങി. വളരെ സ്മൂത്തായിരുന്നു. എനിക്ക് ഒട്ടും എവിടെയും തടസ്സങ്ങളുണ്ടായിരുന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അത് എനിക്ക് തോന്നുന്ന കാരുണ്യപ്രവൃത്തികളുടെ ഒരു ഫലവും പിന്നെ എൻ്റെ ഒരു വർദ്ധിച്ച വിശ്വാസത്തിലുള്ളൊരു വർധന കാരണം ഇടയ്ക്കൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് വഴുതിപ്പോയി ഉഴപ്പിപ്പോയെങ്കിലും എന്നാൽ ഞാൻ പിന്നെയും കയറി പിടിച്ച് വന്ന് പിന്നെയും ഞാൻ കൂടുതൽ വിശ്വസിക്കാനായി ശ്രമിച്ചു. പിന്നെ ഞാൻ കൂടുതൽ ബൈബിള് വായിക്കും. പിന്നെ ഇവിടുത്തെ ധ്യാനമൊക്കെ ഞാൻ കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വിസയുടെ കോൺസുലേറ്റിൽ എനിക്ക് പോകണം. കോൺസുലേറ്റിൽ ഞാൻ ചെന്നൈ കോൺസുലേറ്റിലാണ് പോയത്. അപ്പോൾ ചെന്നൈ കോൺസുലേറ്റിൽ പോണ സമയത്ത് തന്നെ എല്ലാവരും പറയണ്ടായിരുന്നു, ഏജൻസിയിലുള്ളവരും പിള്ളേരും എല്ലാം പറയണ്ടായിരുന്നു, ചെന്നൈ പോകണ്ട, ചെന്നൈ പോയാൽ എന്തായാലും റിജക്ഷൻ വരുമെന്ന്. പക്ഷേ ഞങ്ങൾ പിന്നെ ചെന്നൈ തന്നെ പോയി നമുക്ക് പ്രാർത്ഥിച്ചെല്ലാം നടത്തിയെടുക്കാം എന്നുള്ള വിശ്വാസത്തിൽ പിന്നെ ഇവിടുത്തെ കാശ് രൂപം എല്ലാം പിടിച്ചായിരുന്നു ഞാൻ പോയത്. പിന്നെ ഞങ്ങളിവിടുന്ന് തമിഴ് പത്രം വാങ്ങിച്ചായിരുന്നു പോയത്. അതെല്ലാം അവിടെ ചെന്നിട്ട് വിതരണം ചെയ്തായിരുന്നു. എൻ്റെ ആ ഇൻ്റർവ്യൂയുടെ ആ ടൈമിങ്, ആ ഡ്യൂറേഷൻ്റെ ടൈമിങ്ങിൽ എൻ്റെ അമ്മ അതെല്ലാം വിതരണം ചെയ്ത് തീർത്തത്. പിന്നെ ഉടമ്പടിയിൽ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ അവിടെ ആരും ചവിട്ടാത്ത ഇടത്തിൽ ഞാൻ അവിടെ കൊണ്ട് വിതറിയിട്ടായിരുന്നു. ഞാൻ കോൺസുലേറ്റിൽ എൻ്റെ ഇൻ്റർവ്യൂയുടെ ടൈം ആയപ്പോൾ ഒരുപാട് റിജക്ഷൻസാണ് ഞാൻ കണ്ടത് സത്യം പറഞ്ഞാൽ. ഞാനവിടെ നിന്ന കൗണ്ടറിൽ പോലും മുമ്പിലുണ്ടാകുന്നവ ചിലവരൊക്കെ റിജക്ഷനിലായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എൻ്റെ ഇത് ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമോ, ഒരുപാട് ലൈക്ക് എന്നെ പേടിപ്പിക്കുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇൻ്റർവ്യൂ ലൈക്ക് ബെയർലി 1 മിനിറ്റ് എടുത്തുള്ളൂ, ഏകദേശം ഒരു 40 സെക്കൻഡ്സ് എടുത്തുള്ളൂ. ആകെ ചോദിച്ചതൊരു 4 ക്വസ്റ്റ്യനാണ്. അത് ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസാണ്. വളരെ എളുപ്പമായ എന്നെക്കുറിച്ച് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ പോയത്, പക്ഷേ അതൊന്നുമല്ല, ഞാൻ വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് എനിക്ക് അപ്പം തന്നെ എൻ്റെ വിസ അപ്രൂവായി. എനിക്ക് എന്നിട്ട് വിസ കിട്ടി. ഈ വന്ന ജാനുവരി 28 ഞാൻ US പോവുകയാണ്. എനിക്ക് ആത്മീയമായി എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങളും ചേഞ്ചസും വന്നിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ അങ്ങനെ പള്ളിയിലൊന്നും പോകാനായിട്ട് അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പള്ളിയിൽ പോവായിരുന്നു. എക്സാമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ തലേ ആഴ്ച വല്ലതും ഞാൻ പള്ളിയിൽ പോവും, റിസൾട്ടൊക്കെ വരുന്ന സമയമാകുമ്പോൾ. പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെ മിക്കവാറും ആഴ്ചകൾ എല്ലാ ആഴ്ചകളും ഞാൻ ശരിക്കുമായി പള്ളിയിൽ പോകാറുണ്ട്. എല്ലാ സൺഡേ എല്ലാം ഞാൻ പോവും. പിന്നെ ഞാൻ ബൈബിളെല്ലാം വായിക്കും. നേരത്തെ ഒന്നും ഞാൻ അങ്ങനെ ബൈബിള് വായിക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ബൈബിളൊക്കെ വായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി.
ഇതുകൂടാതെ എനിക്ക് കിട്ടിയ വേറൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാകുമായിരുന്നു. ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായി. അങ്ങനെ ഞാൻ എറണാകുളത്തെ 1-2 ഹോസ്പിറ്റൽസിലെ മെയിൻ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകുമെങ്കിൽ അതൊന്ന് സബ്സൈഡായി കഴിയുമ്പോഴായിരുന്നു ഞാൻ ഡോക്ടറെ കാണാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറയും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും ഏകദേശം 2 വർഷമായിട്ടിങ്ങനെ ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്ക് തീരെ സുഖമില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഉടമ്പടിയിലെ നിർദ്ദേശങ്ങളനുസരിച്ച് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാൻ പോകണമെന്ന്, എനിക്ക് എല്ലാ ആഴ്ചയും എന്തെങ്കിലുമൊക്കെ കാരുണ്യപ്രവർത്തികൾ ചെയ്യണമെന്ന് എനിക്ക് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ ഓൾഡ് ഏജ് ഹോമിൽ പോയി. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവേ നിന്നെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി, കർത്താവെ നിന്നെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. നിൻ്റെ മഹത്വത്തിനായിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയൊന്നുമല്ല. അങ്ങനെ ഞാൻ പോയി കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്ത് തിരിച്ചു വരുമ്പോൾ എൻ്റെ വയറിൽ എനിക്കൊരു പ്രത്യേക ഒരു വേദന വന്നിട്ട് അതങ്ങ് മാറിപ്പോയി. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു 8 മാസമെങ്കിലും ആയിട്ടുണ്ട് എനിക്ക് ആ ഒരു പ്രശ്നം പിന്നീട് ഉണ്ടായിട്ടില്ല. അതായത് ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം എനിക്ക് ഉണ്ടായ ഒരു അനുഭവമായിരുന്നു ഇത്. അതുപോലെ എൻ്റെ കുടുംബത്തിന് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായി. ഞങ്ങൾ ഓരോ മാസങ്ങളിലും ചില മാസങ്ങളിൽ ഇവിടെ വരും, അല്ലെങ്കിൽ ഞാൻ പള്ളിയിലൊക്കെ ഈ പത്രം കൊണ്ടുവച്ചിട്ടുണ്ടാവും ആരെങ്കിലുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പത്രങ്ങളൊക്കെ എനിക്ക് ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് തരും, ഞാൻ അത് വിതരണം ചെയ്യും. ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന പത്രം ഞാൻ എല്ലായിടത്തും വിതരണം ചെയ്യും. അങ്ങനെ ഓരോ പത്രത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യും. അതുപോലെ കാരുണ്യപ്രവർത്തികളാണെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെയുള്ള രോഗികൾക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു, വസ്ത്രങ്ങൾ കൊടുക്കും. അത്യാവശ്യമായിട്ടുള്ള പാവങ്ങളാരെങ്കിലും മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള സഹായങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഞാൻ ചെയ്തത്. കൂടാതെ എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു ഈ ഉടമ്പടി ധ്യാനം എന്താണ് എന്ന്. പക്ഷെ അത് ഞാൻ മനസ്സിലാക്കി 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഞാൻ ഒരാഴ്ച പോലും ഉടമ്പടി ധ്യാനം മുടക്കിയിട്ടില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് ആ ധ്യാനം കൂടുന്നത്. അതുപോലെ ഓരോരോ കാര്യങ്ങളും ബൈബിള് വായിക്കുന്ന ശീലമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ആ ഒരു ശീലമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഒത്തിരിയും അനുഗ്രഹങ്ങൾ ആണ് എനിക്ക് പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃപാസനം മാതാവിന് ഒത്തിരി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ യേശുവിനെ എൻ്റെ ജീവിതത്തിനോട് കൂടുതൽ അടുപ്പിച്ച മാതാവിനും കർത്താവിനും ഒത്തിരി ഒത്തിരി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40:10 തിരുവചനത്തിൽ, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു, അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു, സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. കൃപാസന മാതാവ് എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തെ, തൻ്റെ കുടുംബത്തെ, തൻ്റെ മകളുടെ ഭാവി ഇതൊക്കെ ഭദ്രമാക്കാൻ തങ്ങളോടൊപ്പം ഇന്ന് നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുക. ഇവിടെ അമ്മയും മകളും ഉടമ്പടി എടുത്തവരാണ്. മകൾക്ക് IELTS ഒക്കെ പാസ്സായി. അതിനുശേഷം ആദ്യമേ ഈ മകൾ നീറ്റ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തിരുന്നു. എന്നാൽ നീറ്റ് എക്സാമിൻ്റെ വഴികളൊന്നും തെളിഞ്ഞില്ല. പക്ഷേ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നീറ്റ് എക്സാമിൻ്റെ വഴികൾ തെളിഞ്ഞതിനല്ല, തനിക്ക് ഉചിതമായ അത് എന്താണെന്ന് ആ വഴിയിലൂടെ തന്നെ നടത്തിയ ദൈവിക ഇടപെടലുകൾക്ക് അതിന് നന്ദി പറയുകയാണ് കെസിയായും അതുപോലെ അമ്മയും. അങ്ങനെ താൻ പ്രതീക്ഷിച്ചതൊന്നാണെങ്കിലും തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹം അത് തനിക്ക് വിദേശത്തേക്ക് പോകണമെന്നായിരുന്നു. അതും US-ൽ പോകുവാനും തൻ്റെ തുടർ പഠനം അവിടെ നടത്തുവാനുമൊക്കെ തനിക്ക് വഴികളൊരുക്കിയ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, അതിന് താൻ എങ്ങനെ ഇന്ന് അതിനൊക്കെ നിന്നുകൊടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം നാം നമ്മെ തന്നെ കർത്താവിൻ്റെ മുമ്പിൽ നിർത്തുകയാണ്. നമ്മെ വെട്ടിയൊരുക്കുന്ന പ്രക്രിയയ്ക്ക് നാം ഭാഗഭാക്കുകളാകുകയാണ്. കൂടുതൽ ഫലം കായ്ക്കാനായി വെട്ടിയൊരുക്കുന്ന പ്രക്രിയ അതാണ്. അതുവരെയും ചെയ്യാത്ത പല കാര്യങ്ങളും ഓരോ കുഞ്ഞുങ്ങളും ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ആധ്യാത്മിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവിക പദ്ധതിക്ക് തങ്ങളെ തന്നെ നിർത്തുമ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ തനിക്ക് എങ്ങനെയാണ് ഓരോ തടസ്സങ്ങളൊക്കെ തരണം ചെയ്യാനും തൻ്റെ ഓരോ പ്രോസസ്സിങ്ങിലുമൊക്കെ ഉടമ്പടി കാശുരൂപവും അതുപോലെ വെഞ്ചരിച്ച വിശുദ്ധ ഉപ്പിട്ട് ഈ മകള് പ്രാർത്ഥിച്ച് അതിനൊക്കെ പോകുമ്പോൾ തനിക്ക് തടസ്സങ്ങളെല്ലാം മാറി എല്ലാം സ്മൂത്തായിരുന്നു എന്നാണ് കെസിയ പറയുക. ഒന്നിനും പിന്നീട് തനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. താൻ ബൈബിള് നിരന്തരമായി ബൈബിള് വായിക്കുവാനും അതുപോലെ ഇവിടെ പറയുന്ന എല്ലാ നിബന്ധനകളും തൻ്റെ ജീവിതത്തിൽ പാലിക്കുവാനും പരിശ്രമിച്ചു. ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങൾ താനിവിടെ വന്നതിന് ശേഷം കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ആ ധ്യാനത്തിലൂടെയൊക്കെയാണ് നമുക്ക് അപ്ഡേഷൻ കിട്ടുക. എന്താണ് ഉടമ്പടി, ഉടമ്പടി ജീവിതം എങ്ങനെ നാം മുമ്പോട്ട് കൊണ്ടുപോകണം, അതെല്ലാം തനിക്ക് പുതുമയായിരുന്നു ഇതെല്ലാം. എന്നാൽ ഇന്ന് ഒത്തിരിയേറെ താൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടത്തോടെ ജീവിക്കുന്നു. ഉടമ്പടി ജീവിതം ദൈവത്തോടൊത്ത് ജീവിക്കുവാനായിട്ട് താനേറെ താല്പര്യപ്പെടുന്നു. കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ മക്കൾ നന്ദി അർപ്പിക്കുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.